നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ സഞ്ച വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത വേഗത്തിലാണ് സഞ്ചാരി സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു പത്ത് ശതമാനം മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർക്ക് ശനി തൻ്റെ നാലാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. ആ ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ചെറിയ ചെറിയ തടസ്സങ്ങൾ ജീവിതത്തിലുണ്ടാകും എന്നുണ്ടെങ്കിലും വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഇപ്പോൾ. എന്നാൽ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അവരുടെ നേട്ടങ്ങൾ വളരെ കൂടുതലായി ജീവിതത്തിൽ എത്തിച്ചേരുവാൻ സാധ്യത വളരെ കൂടുതൽ കാണുന്ന ഒരു സാഹചര്യമാണുള്ളത്. ജൂലൈ മാസം പതിമൂന്നാം തീയതി ശനി വക്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. നവംബർ ഇരുപത്തിയെട്ട് വരെ ഈ സഞ്ചാരപാത തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടങ്ങളും ദോഷങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളുമായി ജീവിച്ചിരുന്ന ഒരു കൂട്ടം വ്യക്തികൾക്ക് അവർക്ക് ഒരു ആശ്വാസം എന്ന വണ്ണം ശനിയുടെ വക്രസഞ്ചാരം മാറുകയാണ്. കാരണം നമ്മുടെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പകുതിയിൽ കൂടുതലുള്ള നക്ഷത്രക്കാർക്ക് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ ബാധിച്ചിരിക്കുകയാണ്. ഇവർക്ക് പലർക്കും അവരുടെ സമയങ്ങൾ മോശമായി വരുമ്പോൾ, അതായത് അതിൻ്റെ ദശാപഹാരമെല്ലാം മോശകരമായി വരുന്ന സമയത്ത് ഈ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി ദോഷങ്ങൾ അതി ഭയാനകരമായ രീതിയിൽ, അതായത് വളരെ കാഠിന്യം കൂടുതലായി, ദോഷങ്ങൾ വളരെ കൂടുതലായി ജീവിതത്തിൽ വന്നു ചേരുകയും ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും ജാതകം പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്ന സാഹചര്യമാണ്. ജാതകത്തിൽ ഒരു സമയം ചെറുതായി ഒന്ന് മോശമാണെന്നുണ്ടെങ്കിൽ, ഏഴര ശനി എന്തെങ്കിലും ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയും അത് ആ ഒരു ദോഷവും കൂടി ജീവിതത്തിൽ നല്ല രീതിയിൽ ബാധിക്കുകയും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ ഈയൊരു ദോഷത്തിനെ പരിഹാരം ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരുടെ പരിഹാരത്തിൻ്റെ ഒരു ഫലമായിട്ടും ഈശ്വരൻ്റെ അനുഗ്രഹത്താലും അല്ലെങ്കിൽ പ്രകൃതിയുടെ നിയമത്തിൻ്റെ ഒരു ഫലമായിട്ടും, അതായത് എത്ര തന്നെ ദോഷങ്ങളുണ്ടെങ്കിലും അതിനൊരു പരിഹാരമുണ്ട്, നല്ലത് ഉടൻ ഉണ്ടാകും എന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയും നമുക്കങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള അനുഗ്രഹം ജീവിതത്തിൽ കൈക്കൊള്ളുകയും ചെയ്യുന്നത്. ശനിയുടെ വക്രസഞ്ചാരം ദുരിതങ്ങൾ അനുഭവിക്കുകയും ദോഷങ്ങൾ ചെയ്യുകയും ചെയ്ത നിരവധി നക്ഷത്രക്കാർക്ക് ഒരു ആശ്വാസം എന്ന വണ്ണം നൂറ്റി മുപ്പത്തൊൻപത് ദിനരാത്രങ്ങൾ സന്തോഷത്തോട് കഴിയുവാൻ സാധിക്കും. അപ്പോൾ ചോതി നക്ഷത്രത്തിന് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ കഴിഞ്ഞ കാലഘട്ടമായിരുന്നു.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് തരണം ചെയ്യുവാനുള്ള മാർഗങ്ങളും അവർക്ക് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം പൂർണ്ണമായിട്ടും തരണം ചെയ്യുകയും ജീവിതം വിജയത്തിൽ കൈവരിക്കുകയും ചെയ്യുന്ന കുറച്ച് ദിനങ്ങളാണ്. ശത്രുക്കളെ അതിജീവിക്കുവാൻ സാധിക്കുന്ന നക്ഷത്രമാണ്. നമ്മുടെ ശത്രുക്കളെ അവർ പോലും അറിയാതെ നമ്മുടെ മിത്രങ്ങളാക്കി മാറ്റുവാൻ സാധിക്കും. എത്ര തന്നെ വ്യക്തികൾ ഒരു നമ്മളുടെ ഒരു ഫങ്ഷൻ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൽ നിൽക്കു നിൽക്കുകയാണെങ്കിലും ചോതി നക്ഷത്രത്തിലുള്ള ഒരു വ്യക്തി അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ശ്രദ്ധ ആ വ്യക്തിയിൽ പതിക്കുകയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളായി മാറുകയും എല്ലാവരും ശ്രദ്ധിക്കുന്ന ആളായി മാറുവാനും സാധിക്കുന്ന ഒരു നക്ഷത്രത്തിൻ്റെ കഴിവാണ് ഇവിടെ കാണുന്നത്. ഈ നക്ഷത്രത്തിലുള്ള വ്യക്തികൾക്ക് ഒരുപാട് പുരോഗതികളും നേട്ടങ്ങളും ഐശ്വര്യങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരുന്ന സമയവും കൂടിയാണ്. ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള പുരോഗതി വന്നു ചേരുന്നു, കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നു, ഒരുപാട് നല്ല നല്ല ഐശ്വര്യപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും ആ കർമ്മങ്ങളിൽ നമ്മൾ തന്നെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഇവരുടെ സന്താനങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നു, അല്ലെങ്കിൽ ഇവർക്ക് വിദേശവാസവും അല്ലെങ്കിൽ ദൂരസ്ഥല യാത്രയും എല്ലാം കാണുന്നുണ്ട്. യാത്രകൾ വളരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. യാത്രയിൽ വിജയങ്ങളും സന്തോഷവും ഐശ്വര്യവും അംഗീകാരങ്ങളും നേടുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പോൾ ഒരുപാട് നേട്ടങ്ങൾ വന്ന് ചേരുന്ന ഈ ഒരു സാഹചര്യത്തിൽ അയ്യപ്പ സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും സ്വാമിയുടെ നാമം ജപിക്കുകയും സ്വാമിക്ക് വഴിപാടുകൾ അർപ്പിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ല രീതിയിൽ ജീവിതം തടസ്സങ്ങളില്ലാതെ കൊണ്ടുപോകുവാൻ സാധിക്കും. എല്ലാവർക്കും സന്തോഷകരമായി ജീവിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇറങ്ങുമ്പോൾ തടസ്സങ്ങൾ, ഈ തടസ്സങ്ങൾ മാറുകയും വിജയങ്ങൾ ഉണ്ടാകുകയും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാനും വേണ്ടി പ്രാർത്ഥനയും വഴിപാടുകളും നടത്തി മുന്നോട്ട് പോയാൽ ആനന്ദത്തോടു കൂടി നല്ലൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും.